വേൾഡ് വാച്ചസ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് യൗവനം എങ്ങനെയാണ് കാത്തുസൂക്ഷിക്കേണ്ടത് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ആയുർവേദത്തിലൂടെ നമ്മൾ യൗവനം കാത്തുസൂക്ഷിക്കേണ്ടത്, എന്തൊക്കെ ട്രീറ്റ്മെന്റ്സുകൾ നമ്മൾ ചെയ്യണം, ഓക്കെ, യൗവനം കാത്തുസൂക്ഷിക്കാനായിട്ട് എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ചെയ്യണം, അതുപോലെ എന്തൊക്കെ ചികിത്സാ രീതികൾ അവലംബിക്കണം, എന്തൊക്കെ ayurveda ഔഷധങ്ങൾ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കണം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൗവനം യൗവനം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ഒരു യൗവന കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും വളരെ ഊർജ്ജസ്വലരായിരിക്കും, വളരെ എനർജറ്റിക് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് വന്നിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഏജിങ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വളരെ ഗ്ലോയിങ് ആയിട്ടൊക്കെ ഇരിക്കുന്നതായിട്ട് കാണാം. പക്ഷെ ഒരു വാർദ്ധക്യമാകുന്നതോടുകൂടി നമ്മുടെ സ്കിന്നിൽ പല ചുളിവുകൾ വരും, വാർദ്ധക്യ സംബന്ധമായ പാടുകൾ വരും. നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും അല്ലെ, ആൾ ഇത്തിരി ഏജ്ഡ് ആണെന്നുള്ള കാര്യം ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷെ ചില ആളുകളില് ഈവൻ അവരൊരു ഏജ്ഡ് ആണെങ്കിലും അവരെ കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഒരു ഒരു അവരുടെ ഏജിന് സംബന്ധമായിട്ടുള്ള ഒരു ഏജ് ആയിട്ട് അവരുടെ സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കില്ല. വളരെ എനർജറ്റിക് ആയിരിക്കും, അതുപോലെ തന്നെ അവരുടെ സ്കിന്നും വളരെ ഗ്ലോയിങ് ആയിരിക്കും. എന്നിട്ടും അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? പലർക്കും പല രീതിയിലാണല്ലോ ഇത് വരുന്നത്. ചിലർക്ക് പെട്ടെന്ന് തന്നെ വാർദ്ധക്യം പിടിപെടാറുമുണ്ട് അല്ലെ, ജരാനരകൾ ബാധിക്കാറുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് ഈ മാറ്റം സംഭവിക്കുന്നത്? ചില ആളുകൾക്ക് അങ്ങനെ സംഭവിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ആയുർവേദത്തിനെ ആയുർവേദത്തിന് പറയാനുള്ളത് സ്വാസ്ഥസ്യ സ്വാസ്ഥ്യം ആതുരസ്യ രോഗനിവാരണം. അതായത് ഇതാണ് ആയുർവേദത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് രോഗമില്ലാത്തൊരവസ്ഥ, അതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ആരോഗ്യം എന്ന് പറയുന്നത്. രോഗമില്ലാത്ത അവസ്ഥയും പിന്നെ അതുപോലെ രോഗം വന്നു കഴിഞ്ഞാൽ അതിനുള്ള ചികിത്സയും, ഇതാണ് നമുക്ക് ആയുർവേദത്തിൽ വേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുമ്പോഴും ഈ ഒരു കാര്യമാണ് നമ്മളെപ്പോഴും മനസ്സിലായത്. ഒരു രോഗമില്ലാതെ രീതിയിൽ നമ്മൾ പോകാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ സ്വസ്ഥമായിരിക്കുക, അതായത് നമുക്ക് ആരോഗ്യവാനായിട്ടിരിക്കുക, അത് തന്നെയാണ് നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഊർജ്ജസ്വലതയോടെ ഇരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക. ഓക്കെ, അപ്പൊ നമുക്കറിയാം വാർദ്ധക്യം എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു പരിണാമമാണ് അല്ലെ. വാർദ്ധക്യം എല്ലാവർക്കും പിടിപെടും, അതിൽ ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം അത് വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് അല്ലെ. പക്ഷേ സ്വാഭാവിക രോഗമായിട്ട് കരുതുമ്പോഴും നമ്മുടെ ആയുർവേദത്തിലെ ചില ചികിത്സാ രീതികളൊക്കെ ഈ വാർദ്ധക്യം കുറച്ചും കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, അതായത് ഇപ്പൊ ഒരു നാൽപ്പത് വയസ്സുള്ള ഒരു വ്യക്തിയാണ്, അയാൾക്ക് പെട്ടെന്ന് തന്നെ ജരാനരകൾ ബാധിക്കാതെ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാർദ്ധക്യത്തിലേക്ക് അയാളെ വിടാതെ കുറച്ചു നാളും കൂടി അയാളെ അതിൽ നിന്ന് പിടിച്ചു മാറ്റി കൊണ്ടുവരാനായിട്ട് ചില ayurveda ചികിത്സകൾക്ക് പ്രത്യേക കഴിവുകളുണ്ട്. ഓക്കെ, അതൊക്കെയാണ് ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ചില ചികിത്സകളാണ് രസായന ചികിത്സ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ ayurveda ചര്യകളുണ്ട്, അതിൽ ദിനചര്യയുണ്ട്, ഋതുചര്യയുണ്ട്, വ്യായാമമുണ്ട്, ഉറക്കമുണ്ട്. മനസ്സിലായോ? ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ദിനചര്യയിൽ പെടുന്നുണ്ട്. ഓക്കെ, നിഷ്കർഷ. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് നിഷ്കർഷിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു പരിധി വരെ അയാളുടെ ആരോഗ്യവും അയാളുടെ സൗന്ദര്യവും അയാളുടെ ഒരു ഊർജ്ജസ്വലതയൊക്കെ കൈവിടാതെ ആ യൗവനം കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പൊ ഇതെന്തൊക്കെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഫുള്ളായിട്ട് തന്നെ കാണാം. അതുപോലെ ചില ചികിത്സകളൊക്കെ ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഈ ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ചില പ്രത്യേക മരുന്നുകൾ കൊണ്ടാണ് നമ്മൾ പ്രായം പിടിച്ചു കെട്ടാനായിട്ട് ശ്രമിക്കുന്നത്. ഏതിൽ? ഈ രസായന പ്രയോഗത്തിൽ, രസായന ചികിത്സയിൽ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു ആയുർവേദത്തിൽ വരുന്ന ഒന്ന് ഒരു സംഗതിയാണ് കായകൽപ ചികിത്സ. വളരെ അതായത് നമ്മുടെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആചാര്യന്മാർ എഴുതി വെച്ച ഒരു ഒരു ലേഖനം തന്നെയാണ് ഈ കായകൽപ ചികിത്സാ രീതി. ഇനി ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് ടിപ്സുകളാണ് കേട്ടോ, എങ്ങനെയാണ് നമ്മൾ നമ്മുടെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുക. അതിന് ശേഷം ഞാൻ ഔഷധങ്ങളിലേക്ക് വരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉറക്കത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും പുലർച്ചെ പെട്ടെന്ന് ഉറങ്ങി പെട്ടെന്ന് ഉണരുന്നതാണ് ശരിക്കുള്ള ഒരു ആരോഗ്യവാനായുള്ള വ്യക്തി ശീലിക്കേണ്ട ഒരു ഉറക്കത്തിന്റെ ശീലം എന്ന് പറയുന്നത്. അപ്പൊ പുലർച്ചെ ഉണരുന്നത് ഒരു ബ്രഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഉണരാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. അപ്പൊ എപ്പോഴാണ് ഈ ബ്രഹ്മ മുഹൂർത്തം? ബ്രഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് നാലര മണിക്കാണ് കൃത്യമായിട്ടുള്ള ബ്രഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. ആ സമയത്ത് ഉണരുന്നതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഉറങ്ങി എഴുന്നേക്കാനുള്ള സമയം. ഓക്കെ, പിന്നെ ആ സമയത്ത് നമ്മൾ ശരീരത്തിന് ശുദ്ധി വരുത്തേണ്ടതുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഈ വിസർജ്യ അങ്ങനത്തെയൊക്കെ, അതായത് നമുക്ക് മൂത്രമൊഴിക്കാനും മലം കളയാനുള്ള ആ ഒരു സമയമൊക്കെയാണ് ശരീര ശുദ്ധി വരുത്തേണ്ട സമയം. അതിനുശേഷം കുളിക്കാം. കുളിക്കണതിനൊക്കെ മുന്നായിട്ട്, കുളിക്കലൊക്കെ പിന്നെ ആക്കാം, കുളിക്കണതിനൊക്കെ മുന്നായിട്ട് നമുക്ക് ജലം, അതായത് നമുക്ക് വെള്ളം കുടിക്കാം. വെള്ളം കുടിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതൊരു ഒന്ന് രണ്ട് ഗ്ലാസ് വെള്ളം. നമ്മളിപ്പോഴും ചായയാണ് അല്ലെ കുടിക്കുക. അപ്പൊ ചായയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെപ്പോഴും ശുദ്ധജലം തന്നെ കുടിക്കാനായിട്ട് ശ്രമിക്കുക രാവിലെ ഏറ്റവും ഉടനെ. അപ്പൊ ഒന്ന് രണ്ട് ഗ്ലാസ് വെള്ളത്തില് നമ്മൾ കുറച്ച് ചെറുതേൻ ചാലിച്ചിട്ട് അതൊരു മിക്സ്, ഒരു ഒന്ന് രണ്ട് ടീസ്പൂണൊക്കെ ചെറുതേനിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് പിന്നെ ചെറുനാരങ്ങ ജ്യൂസ് ഒരു പത്ത് ഡ്രോപ്സോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി ഈ വെള്ളം നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ദഹന വ്യവസ്ഥയെ വർദ്ധിപ്പിക്കുന്നതായിട്ട് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ ചെറുനാരങ്ങ വെള്ളം ഇടുമ്പോ എപ്പോഴും ശ്രദ്ധിക്കുക, അസിഡിറ്റി ഉള്ളവർ ചെറുനാരങ്ങ വെള്ളം അധികം ഉപയോഗിക്കരുത് കേട്ടോ. ഇതിലിപ്പോ നമ്മൾ പത്ത് തുള്ളിയാണ് പറയുന്നത്, പക്ഷേ എന്നാൽ പോലും നമ്മളത് ശ്രദ്ധിച്ചു വേണം ഉപയോഗിക്കാൻ. ഓക്കെ, പിന്നെ തണുത്ത വെള്ളത്തിൽ വേണം. പിന്നെ അടുത്ത സ്റ്റെപ്പാണ് കേട്ടോ, തണുത്ത വെള്ളത്തിൽ നമ്മുടെ കണ്ണുകൾ നല്ല രീതിയിൽ കഴുകാനായിട്ട് ശ്രദ്ധിക്കണം. മുഖം നന്നായി കഴുകണം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ കണ്ണുകൾ കഴുകേണ്ടത്? അതിന് ചെറിയൊരു ഔഷധ ജലം ഉണ്ട്. അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ത്രിഫല ചൂർണം നമ്മൾ തലേ ദിവസം രാത്രി ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് വെച്ചിരിക്കുക. എന്നിട്ട് പിറ്റേ രാവിലെ നമ്മൾ ആ അരിച്ച വെള്ളം നമ്മൾ കണ്ണ് കഴുകാനായിട്ട് ഉപയോഗിക്കുക. ഇത് നമ്മുടെ കണ്ണിലെ നല്ല തിളക്കം കിട്ടാനും അതുപോലെ കണ്ണിന് വേറെ ഒരു തരത്തിലുള്ള അലർജിക് കണ്ടീഷൻസ് ഒന്നും വരാതിരിക്കാനായിട്ട് നല്ലതാണ്. മുഖത്തിനും ഈ വെള്ളം കൊണ്ട് കഴുകുന്നത് നല്ലൊരു തിളക്കം കിട്ടാനായിട്ടും നല്ലതാണ് കേട്ടോ. ത്രിഫല ചൂർണം പൊതുവെ നല്ലതാണ്, സ്കിന്നിനായാലും ഹെയറിനായാലും കണ്ണിനായാലും ഒക്കെ വളരെ നല്ല ഒരു സംഭവമാണ് ത്രിഫലം. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് കണ്ണിലെ അഞ്ജനം എഴുതുക എന്നുള്ളതാണ്. അഞ്ജനം എന്ന് പറയുന്നത് നമ്മുടെ കൺമഷി, മനസ്സിലായോ? അപ്പൊ ആ കൺമഷി എഴുതേണ്ടത് നമ്മുടെ ഈ സാധാരണ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന ചില കൺമഷികളുണ്ട്, അത് ഉപയോഗിച്ചല്ല നമ്മൾ എഴുതേണ്ടത്. നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ്? പൂവാങ്കുറി നിലയുടെ നീരെടുക്കുക, അതുപോലെ കയ്യോന്നിയുടെ നീരെടുക്കുക. ഇത് രണ്ടും കൂടിയിട്ട് നമ്മൾ കോട്ടൺ തുണിയിൽ പല പ്രാവശ്യം മുക്കി മുക്കി എടുക്കുക. എത്രയോ പ്രാവശ്യം മുക്കിയെടുക്കുക, അത്രയും പ്രാവശ്യം നമ്മൾ മുക്കിയെടുക്കുക. എന്നിട്ട് അത് നല്ല രീതിയിൽ ഉണക്കി നല്ല നല്ലെണ്ണ ഉണ്ടല്ലോ അത് പുരട്ടിയിട്ട് നമുക്ക് അതിൽ കരി ഉണ്ടാക്കാം. നിലവിളക്കിൽ കത്തിച്ചിട്ട് നമുക്ക് കരി ഉണ്ടാക്കാം. ആ കരി നമുക്ക് മൺചട്ടിയിൽ ശേഖരിച്ചിട്ട് അത് അത് വെച്ചിട്ട് വേണം നമ്മൾ കണ്ണെഴുതാനായിട്ട്. കാരണം നമ്മൾ കെമിക്കലൊക്കെ വെച്ച് യൂസ്, കെമിക്കൽ എന്ന് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചത് സാധാരണ നമുക്ക് കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ പറ്റുന്ന പലതരത്തിലുള്ള കൺമഷികൾ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് എഴുതുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കിട്ടില്ല. പക്ഷെ ഈ കൺമഷി വെച്ച് എഴുതുകയാണെങ്കിൽ നമ്മുടെ കണ്ണിന് നല്ല കുളിർമ കിട്ടും, കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കും, തിളക്കം വർദ്ധിപ്പിക്കാനൊക്കെ ഇത്തരം കൺമഷികൾ നല്ലതാണ്. ഇത് നമുക്ക് ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ എഴുതി കൊടുക്കാവുന്നതാണ്, കാരണം ഇത് നാച്ചുറൽ ആണല്ലോ, ഒരു തരത്തിലുള്ള കെമിക്കൽസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് ഇല്ല. ഓക്കെ, പിന്നെ നമ്മുടെ ഭക്ഷണമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഡയറ്റ്. അപ്പൊ നമ്മുടെ ശരീരപ്രകൃതി, അതുപോലെ നമ്മുടെ കാലാവസ്ഥ, ദഹന പ്രകൃതി, ദോഷ വ്യവസ്ഥ, നമ്മുടെ ശരീരത്തിൽ പലതരം ദോഷങ്ങളുണ്ട്, ഇതൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ ഫുഡ് തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പൊ എപ്പോഴും നമ്മുടെ ഫുഡ് നല്ല ഡൈജഷൻ പെട്ടെന്ന് ആക്കാൻ പറ്റുന്ന ഫുഡുകളാണ് കൂടുതലായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അതായത് ലൈറ്റ് ആയിട്ടുള്ള ഫുഡുകൾ. എപ്പോഴും ഹെവി മീലുകൾ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്രയും നല്ലതല്ല. അതുകൊണ്ട് വളരെ ഡൈജഷൻ പ്രോപ്പർ ആയിട്ട് കിട്ടുന്ന ചില ഫുഡുകൾ എപ്പോഴും തിരഞ്ഞെടുക്കാം. പിന്നെ ഒരു ഭക്ഷണം ദഹിച്ചതിന് ശേഷം മാത്രം മറ്റൊരു മീൽ കഴിക്കാനായിട്ട് നോക്കാം. നമുക്കറിയാം രാവിലെ ഞാൻ ഈ ഇത്രയും പതിനൊന്ന് മണിക്കാണ് കഴിച്ചത്, അപ്പൊ ഒരിക്കലും നിങ്ങളുടെ അടുത്ത ഭക്ഷണം കഴി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിന്റെ സമയത്തേക്കും ഇത് ഒരിക്കലും ദഹനം സംഭവിക്കില്ല. അതുകൊണ്ടാണ് എപ്പോഴും നേരത്തെ ഫുഡ് കഴിക്കണം എന്ന് പറയുന്നത്. ഒരു ഒമ്പത് മണിക്കോ അല്ലെങ്കിൽ എട്ട് മണിക്കോ ഒക്കെ നമ്മൾ ഫുഡ് കഴിച്ചാൽ കൃത്യം പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോഴേക്കും നമുക്ക് വിശക്കാനായിട്ട് തുടങ്ങും. വിശക്കുന്നതാണ് നമ്മുടെ പ്രോപ്പറായിട്ട് നമുക്ക് ഡൈജഷൻ സംഭവിച്ചു എന്നതിനുള്ള ഒരു ഇത്. അല്ലെങ്കിൽ നമുക്ക് വിശപ്പൊന്നും ഉണ്ടാവില്ല, നമുക്ക് വളരെ കൂളായിട്ട് നമ്മൾ ഇരിക്കണം, കാരണം നമുക്ക് വിശക്കാത്തത് കൊണ്ട്. ഓക്കെ, അപ്പൊ ദഹിച്ച ശേഷം മാത്രം നമ്മൾ നെക്സ്റ്റ് മീലായിട്ട് കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ ലഘുഭക്ഷണം കഴിക്കുക. പിന്നെ രാത്രി എപ്പോഴും ഉറക്കം കറക്റ്റ് ആവാൻ കൂടി നമ്മൾ ലഘുഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ മുൻപൊരു video ചെയ്തിട്ടുണ്ട് ഉറക്കത്തിനെ സംബന്ധിച്ച്, കാണാത്തവർ അത് പോയി കാണാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെപ്പോഴും രാത്രി ഒരു വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ അത്തരം കാര്യങ്ങൾ മാത്രം കഴിച്ച് കിടക്കാനായിട്ട് നോക്കുക. പ്രധാന ഭക്ഷണം എപ്പോഴും രണ്ടു നേരം എന്നാണ് ayurvedam അനുശാസിക്കുന്നത്. ഏതെങ്കിലും രണ്ടു നേരം കഴിച്ചാൽ മതി പ്രധാന ഭക്ഷണം. പക്ഷെ രാത്രി എപ്പോഴും ലഘുഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, പിന്നെ ശരിക്കും പറഞ്ഞാൽ കണക്കനുസരിച്ച് വയറിന്റെ രണ്ട് ഭാഗം മാത്രമേ ഫുഡ് വേണ്ടൂ. ഒരു ഭാഗം നമുക്ക് വെള്ളം, പിന്നെ ഒരു ഭാഗം ഒഴിച്ചിടാനുള്ളതാ എന്നുള്ളതാണ് നമ്മുടെ കണക്ക്. എപ്പോഴും നമ്മുടെ വയറ് ഫുള്ളായിട്ട് നിറയ്ക്കണമെന്ന് ഒരിക്കലും നമ്മൾ വാശി പിടിക്കേണ്ട കാര്യമില്ല, കാരണം അതിന്റെ ആവശ്യമില്ല. നമ്മുടെ രണ്ട് ഭാഗം മാത്രം ഫുഡ് മതി, ബാക്കി ഒരു ഭാഗം നമ്മൾ വെള്ളത്തിന് വേണ്ടി കരുതണം, പിന്നെ ഒരു ഭാഗം ഒഴിച്ചിടാനും കൂടി വേണം. മനസ്സിലായോ? അപ്പൊ അത്രയേ നമ്മൾ കഴിക്കേണ്ട കാര്യമുള്ളൂ. നമ്മുടെ എല്ലാ തരത്തിലുള്ള ന്യൂട്രിയൻസും നമ്മുടെ ശരീരത്തിൽ അത്തരം ഫുഡ് അത്ര ഫുഡ് കഴിച്ചാലും എത്തുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് അത് നമ്മുടെ മാനസികമായ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ടെൻഷൻസ് ഒക്കെ കുറയ്ക്കുക, ഹാപ്പി ആയിരിക്കുക, അത് നമ്മുടെ യൗവനം വർദ്ധി യൗവനം നല്ല രീതിയിൽ കീപ്പ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റാ പറ്റും. അപ്പൊ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളെപ്പോഴും ദുഃഖിച്ച് സ്ട്രെസ്ഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഏജിങ് നമുക്ക് വർദ്ധിക്കുന്നതായിട്ട് കാണാം. നമ്മൾ വളരെ എന്താ പറയാ ദുഃഖിച്ചിരിക്കാതെ എപ്പോഴും പല ദുഃഖങ്ങളും വിഷമങ്ങളും നമുക്കുണ്ടെങ്കിലും നല്ല ഹാപ്പി ആയിട്ട് തന്നെ പോകാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അങ്ങനെ മെന്റൽ സ്ട്രെസ് കുറച്ച് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ യൗവനം കാത്തു സൂക്ഷിക്കാനും നമുക്ക് പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് ശുദ്ധമായ പാല് കുടിക്കാം. നമ്മൾ പറയും ഈ പാക്കറ്റ് പാലല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള പാല് കിട്ടാനുണ്ടെങ്കിൽ, വഴിയുണ്ടെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ശുദ്ധമായ പാലിൽ ഒരുപാട് പ്രോട്ടീൻ, ന്യൂട്രിയൻസ് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ യൗവനം കാത്തു സൂക്ഷിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് പാൽപ്പാട, തണുത്ത പാല്, തൈര് ഇതൊക്കെ നമുക്ക് ഫേസിൽ പാക്കായിട്ടും ഇടാനായിട്ട് ഉപയോഗിക്കാം. ഇത് നമ്മുടെ ശരീ ഈ സ്കിന്നിൽ ആന്റി ഏജിങ് ആയിട്ട് പ്രവർത്തിക്കും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഫേസ് പാക്ക് ആയിട്ടും ഫേസിൽ അപ്ലൈ ചെയ്യാം, ഡെയിലി അപ്ലൈ ചെയ്യാവുന്നതുമാണ് കേട്ടോ. അപ്പൊ ഇത്തരം പാക്കായിട്ട് ഇടാം. പിന്നെ നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില പച്ചക്കറികളും ചില ഇൻഗ്രീഡിയൻസും പറഞ്ഞുതരാം. നെല്ലിക്ക, നെല്ലിക്ക ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അത്രയും നല്ല ഒരു പ്രൊഡക്റ്റ് ആണ്, അല്ലെങ്കിൽ അത്രയും നല്ലൊരു വെജിറ്റബിൾ ആണ് നെല്ലിക്ക എന്ന് പറയുന്നത്. പിന്നെ മഞ്ഞള്, തഴുതാമ, കുമ്പളങ്ങ, ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ ഡയറ്റിൽ ഒരുപാട് നന്നായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ ശരീരത്തിലെ യൗവനം കാത്തു സൂക്ഷിക്കാനായിട്ട് നല്ലതാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഏജിങ് തടയാനും ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഏജിങ് തടയാനൊക്കെ മഞ്ഞൾ കൊണ്ടൊക്കെ നല്ല രീതിയിൽ നമുക്ക് കറികളിലൊക്കെ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ മഞ്ഞൾ നമുക്ക് ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യാം, മനസ്സിലായോ? അതൊക്കെ അങ്ങനെ നമ്മുടെ ഏജിങ് ഒക്കെ തടയാനായിട്ട് സഹായിക്കും. പിന്നെ ഞവരയരി, റാഗി, ഗോതമ്പ്, ചെന്നല്ലരി, ചെറുപയറ്, നെയ്യ്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെയധികം ഉത്തമമാണ് കേട്ടോ. ഏജിങ് കുറയ്ക്കാനും അതുപോലെ ശരീരത്തിലുള്ള ടോക്സിൻസിന്റെ അളവ് കുറയ്ക്കാനും ഒക്കെ റിമൂവ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കും. പിന്നെ നല്ലത് ഉപവാസം, ഫാസ്റ്റിംഗ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന്. അത് എല്ലാവർക്കും ഇപ്പൊ ചില രോഗങ്ങൾക്കൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഡെയിലി ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ അത്തരക്കാര് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഫാസ്റ്റിംഗ്, ഉപവാസം ചെയ്യുന്നത്, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യാം. ഇനി അങ്ങനെയും ചെയ്യാൻ പറ്റാത്തവരുണ്ടോ? ഒരു ദിവസം ഫുള്ളായിട്ട് ഫാസ്റ്റിംഗ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവരുണ്ടോ? അപ്പൊ അത്തരക്കാർക്ക് അവർക്ക് ഒരു നേരം ഒരു നേരം ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു നേരം ലഘു ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ നമുക്ക് ഫാസ്റ്റിംഗ് ചെയ്യാം. അതായത് രാത്രി ഒരു ഏഴ് മണിക്ക് കഴിക്കുക, പിന്നെ അതിനുശേഷം കഴിക്കണ്ട, മനസ്സിലായോ? പിന്നെ രാവിലെ അടുത്ത ദിവസം രാവിലെ കഴിക്കണ്ടോ. അപ്പൊ അങ്ങനെയും നമുക്ക് ചെയ്ത് നമ്മുടെ ഉപവസിക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ എക്സസൈസ് ചെയ്യാം, വ്യായാമം നല്ല ചെയ്യുന്നത് ദഹനശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ രക്തചംക്രമണം, എപ്പോഴും എക്സസൈസ് ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മളൊരു മുപ്പത് മിനിറ്റ് രാവിലെയും വൈകുന്നേരവും നടക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ രക്തചംക്രമണം, ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കാനും അതുപോലെ ദഹനശേഷി, ഡൈജഷൻ കൂട്ടാനും സ്കിൻ തിളങ്ങാനും യൗവനം വർദ്ധിക്കാനും ഒക്കെ സഹായിക്കും. അതുപോലെ നെറ്റി, മുഖം, ശരീരം, മനസ്സിലായോ? അതുപോലെ നമ്മുടെ വയറിന്റെ ആ മധ്യഭാഗം ഇവിടെയൊക്കെ നല്ല രീതിയിൽ വേർക്കുന്നത് നമ്മളെപ്പോഴും എക്സസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെയൊക്കെ വേർക്കുന്നുണ്ടോ എന്നുള്ളത്. കാരണം വേർത്താൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിന് എക്സസൈസിന്റെ ഗുണം കിട്ടുകയുള്ളൂ. ഓക്കെ ഓക്കെ അപ്പൊ അത് ശ്രദ്ധിക്കാം. പിന്നെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ നമുക്ക് നൃത്തമൊക്കെ അഭ്യസിക്കുന്നത് നല്ലതാണ്. നൃത്തം അഭ്യസിക്കുക, പുരുഷന്മാരായാലും നൃത്തം അഭ്യസിക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷെ സ്ത്രീകളാവുമ്പോൾ ക്ലാസിക്കൽ ഇതിലൊക്കെ കൂടുതലായിട്ടും സ്ത്രീകളാണ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല, പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ചെയ്യാറുണ്ട്. ഒക്കെ വളരെ നല്ലൊരു എക്സസൈസ് ആണ് നൃത്തം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ യോഗ, യോഗ രണ്ടു കൂട്ടർ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും യോഗ വളരെയധികം നല്ലതാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനത്തെ എക്സസൈസുകൾ. അതുപോലെ ജിമ്മിൽ പോകുന്നവരുണ്ട്, അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടമാണ്. പക്ഷെ യോഗ എന്ന് പറയുമ്പോൾ മാനസികമായിട്ടും ഫിസിക്കലി മെന്റലി നമ്മളെ ഒരുപാട് സ്ട്രെസ്ഫുൾ സ്ട്രെസ് മാറ്റാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് യോഗ വളരെ നല്ലതാണ്. ഓക്കെ, പിന്നെ അതുപോലെ അതിന്റെ കോൺട്രാ ഇൻഡിക്കേഷൻസും ഉണ്ട് കേട്ടോ. ചില ആൾക്കാർക്ക് ചെയ്യാൻ പാടില്ലാത്തതുണ്ട്. അത് ഏതൊക്കെയാണ്? ചില രോഗികളുണ്ട്, ഹൃദ്രോഗികൾ, അതുപോലെ ചില രോഗങ്ങളായിട്ട് പിടിപെട്ട് അത് ഒരു ഡോക്ടറുടെ ഗൈഡൻസോട് കൂടി മാത്രം നിങ്ങൾ എക്സസൈസുകൾ സെലക്ട് ചെയ്യുക. പിന്നെ അറുപത് വയസ്സിന് കൂടുതലായിട്ടുള്ള ആൾക്കാർ, അപ്പൊ അത്തരം ആൾക്കാർക്കൊക്കെ എല്ലാ എക്സസൈസും ചെയ്യാൻ പാടില്ല. അപ്പൊ അത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വ്യായാമശേഷം അല്പം വിശ്രമിച്ച് ക്ഷീണം അകറ്റി ശരീരം മുഴുവൻ നമ്മൾ എണ്ണ തേച്ച് കുളിക്കാം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയുന്നത്. ശരീരത്തിൽ മാത്രമല്ല തലയിൽ നമ്മൾ എണ്ണ തേച്ച് കുളിക്കണം. അപ്പൊ തലയിൽ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് കുറെ നേരം കുറെ എണ്ണയൊന്നും നമ്മൾ തേക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരു കുറച്ച് എണ്ണ മതി, കുറച്ച് എണ്ണ മതി. അത് മാത്രമേ നമ്മുടെ തലയിൽ അബ്സോർബ് ചെയ്യുള്ളൂ ആ സമയത്ത്, മനസ്സിലായോ? അപ്പൊ അത് മനസ്സിലാക്കുക. രണ്ട് മിനിറ്റ് മസാജ് ചെയ്ത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ നല്ല രീതിയിലാക്കുക, സ്കാൾപ്പ്.
പിന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എല്ലാവരും പറയുന്ന പോലെ സ്ഥിരമായിട്ട് ഞാൻ ഷാമ്പു തേച്ച് കുളിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അത് ചെയ്യാതെ അതിന് പകരം ചെറുപയർ പൊടിയോ താളിയോ ഒക്കെ വെച്ചിട്ട് കുളിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതിന്റെ ഇൻഡിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മളുടെ ജര ഈ താളിയും ചെറുപയറൊക്കെ പൊടിയൊക്കെ യൂസ് ചെയ്തപോലെ എണ്ണ തേച്ച് നമ്മൾ തലയിൽ എണ്ണ തേച്ച് കുളിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അകാല നര താരനൊക്കെ വന്നതൊക്കെ പോവാനും മുടി തിളക്കം വെക്കാനും അതുപോലെ വാദ പ്രശ്നങ്ങളും ക്ഷീണമൊക്കെ അകറ്റാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ എണ്ണ തേച്ച് കുളി എന്ന് പറയുന്നത് കേട്ടോ. ശരീരത്തിലും അതുപോലെ തന്നെ തലയിലും. ഇപ്പൊ ശരീരത്തിൽ എന്തൊക്കെ തൈലങ്ങൾ തേച്ചിട്ടാണ് കുളിക്കേണ്ടത്? സഹചരാദി തൈലം, ധന്വന്തരം തൈലം, വെളിച്ചെണ്ണ, എള്ളെണ്ണ, അതുപോലെ വെന്ത വെളിച്ചെണ്ണ. ഈ വെന്ത വെളിച്ചെണ്ണയൊക്കെ ചെറിയ ഉണ്ണികളെയൊക്കെ നമ്മൾ കുളിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട് അല്ലെ. അതുപോലെ നമുക്കും യൂസ് ചെയ്യാം, അഡൽസിനും യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ സഹചരാദി തൈലവും ധന്വന്തരം തൈലവും ഒക്കെ ഈസിലി അവൈലബിൾ ആണ്, നമുക്ക് മേടിച്ച് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഉള്ളം കാലിലെ എണ്ണ പുരട്ടുന്നത് നമ്മുടെ ഉറക്കം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. നല്ല ഉറക്കം കിട്ടാനും കണ്ണുകളുടെ ആരോഗ്യത്തിനും ഉള്ളം കാലിലെ എണ്ണ ഇടുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോ നമുക്ക് എപ്പോഴും അകാല നര ബാധിക്കുന്നത് ഇപ്പൊ ഒരുപാട് പേര് കംപ്ലൈന്റ് നമ്മുടെ അടുത്ത് പറയാറുണ്ട്. അപ്പോ അത് എങ്ങനെയാണ് അകാല നര? അകാല നരയുള്ളവരൊക്കെ എന്തായാലും എണ്ണ തേച്ച് കുളി നിർബന്ധമാക്കുക. അതുപോലെ തുടർച്ചയായിട്ടുള്ള തലവേദന, മൂക്കടപ്പ്, നര പെട്ടെന്ന് വരുത്താനായിട്ട് കാരണമാകാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ അലർജി കണ്ടീഷൻസ്, അതുപോലെ എപ്പോഴും മൈഗ്രെയിൻ പ്രോബ്ലം അത്രയൊക്കെ വരുന്ന ആൾക്കാരോട് ചോദിച്ചറിയാം അവർക്ക് പെട്ടെന്ന് നരയും വന്നിട്ടുണ്ട് എന്നുള്ളത് പറയാറുണ്ട്. അതുപോലെ കഫാധിക്യം, കഫം കൂടുതലായിട്ട് കൂടുതലായിട്ടുള്ള ആൾക്കാരിൽ ഈ മുടി വളർച്ച മുരടിക്കും, അതുപോലെ നര ബാധിക്കാനായിട്ടും സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അത്തരം കാര്യത്തിൽ നമ്മൾ കഫം കളയാനുള്ള ചികിത്സകളാണ് ചെയ്യാറുള്ളത്. അതിനുവേണ്ടി നമ്മൾ അണുതൈലം ഒക്കെ വെച്ചിട്ട് നസ്യം ചെയ്യാറുണ്ട്. ചിലപ്പോൾ നല്ലെണ്ണ വെച്ചിട്ട് നമ്മൾ നസ്യം ചെയ്യാറുണ്ട്. അത് രണ്ട് തുള്ളി വീതം നമ്മൾ മൂക്കിൽ ഒറ്റിച്ചിട്ട് ആ രീതിയിൽ നമ്മൾ നസ്യം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ ഈ നരകൾ ബാധിച്ചത് കളയാനായിട്ട് സഹായിക്കുക, ഈ കഫാധിക്യം കൊണ്ടുള്ള നര ബാധിച്ചത് കളയാനായിട്ട് സഹായിക്കാറുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ നന്നായി വരണ്ട മുടിക്ക്, ഭയങ്കര വരണ്ട മുടിയാണെങ്കിൽ നമ്മൾ തൈലമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ എണ്ണമയമുള്ള മുടിയാണ്, ഭയങ്കര സിൽക്കി ഹെയർ ഒക്കെ ആണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. അങ്ങനെ ഓരോ മുടിക്കും ഓരോ പ്രത്യേകതയോട് കൂടിയിട്ടാണ് നമ്മൾ എണ്ണകൾ നിർദ്ദേശിക്കാറുള്ളത്. പിന്നെ നീലിഭൃംഗാദി, അതുപോലെ തന്നെ ബംഗമല്ലികാദി, കുന്തളകാന്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെളിച്ചെണ്ണകൾ നമ്മൾ അല്ലെങ്കിൽ എണ്ണകളൊക്കെ നമ്മൾ എഴുതാറുണ്ട്. ഇത് ഓരോ മുടി അനുസരിച്ച് വ്യത്യസ്തം. അതൊരു ഡോക്ടറുടെ ഗൈഡൻസിൽ മാത്രം തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമുക്ക് സൈനസ്, അലർജി, തുമ്മൽ, അതുപോലെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ ഗൈഡൻസിൽ ഒരു കൺസൾട്ടേഷനിൽ മാത്രം ഇത്തരം മരുന്നുകൾ മേടിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ആരും പോയിട്ട് ആ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾ ഇന്നലെ പോയി മേടിക്കാം അങ്ങനെ വിചാരിച്ച് പോയി മേടിക്കരുത് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിച്ച് മാത്രം ഉപയോഗിക്കാം. മുടിക്ക് കറുപ്പ് കൂട്ടാനും വളർച്ച കൂട്ടാനും ഞാൻ നേരത്തെ പറഞ്ഞ ഓയിലുകളൊക്കെ വളരെയധികം സഹായിക്കുന്ന ഓയിലുകളാണ്. പക്ഷെ നമ്മൾ എല്ലാവർക്കും എല്ലാം ചേരില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്, ഓരോ മുടിയും വ്യത്യസ്തമാണ്. അപ്പൊ അതനുസരിച്ചുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്യണം അല്ലെ. അപ്പൊ പിന്നെ അകാല നരയ്ക്ക് നമ്മൾ പലപ്പോഴും നരസിംഹ രസായനം, ബ്രഹ്മരസായനം, ച്യവനപ്രാശം ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്.
അവർക്ക് നിർദ്ദേശിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ യൗവനം കാത്തു സൂക്ഷിക്കാനായിട്ട് ഉറക്കം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പൊ ഉറക്കം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആരോഗ്യം കൂട്ടും, ആയുസ് കൂട്ടും, സൗന്ദര്യം വർദ്ധിപ്പിക്കും. പകലുറങ്ങരുത്, പകലുറങ്ങാനായിട്ട് നമ്മൾ പാടില്ല. പിന്നെ ദുർമേധസ് നമ്മൾ കൂട്ടും ഈ പകലുറങ്ങുകയാണെങ്കിൽ കേട്ടോ, കഫം വർദ്ധിപ്പിക്കും. അതുകൊണ്ടാണ് പകലുറങ്ങരുത് എന്ന് നമ്മൾ കൃത്യമായിട്ട് പറയുന്നത്. അതുപോലെ ആറ് മണിക്കൂർ നമ്മൾ രാത്രിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് മുതിർന്ന ആൾക്കാരിൽ. കുഞ്ഞു കുട്ടികളിലൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മണിക്കൂറൊക്കെ അവർ ഉറങ്ങുന്നത് വളരെ നല്ലതാണ്. അവരുടെ ബുദ്ധി വികാസത്തിനും അവർക്ക് ഊർജ്ജസ്വലതയൊക്കെ കൂടാനായിട്ടൊക്കെ നല്ലതാണ്. നല്ല രീതിയിൽ ഉറക്കം കുഞ്ഞുങ്ങൾക്ക് കിട്ടണം, മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ കാച്ചിയ പാല് ഇളം ചൂടോടുകൂടി രാത്രി കഴിച്ചു കിടക്കുന്നത് നമുക്ക് എപ്പോഴും ഉറക്കം കൂട്ടാനായിട്ടും ഉറക്കം വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കും. പിന്നെ മനസ്സെപ്പോഴും ശാന്തമാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫിസിക്കലി മാത്രമല്ല, നമ്മൾ മെന്റലി എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമാണ് നമുക്ക് ഉറങ്ങാനും സന്തോഷമായിട്ടിരുന്ന് പോകാനൊക്കെ പറ്റുള്ളൂ അല്ലെ. നമുക്ക് നല്ല രീതിയിൽ സൗന്ദര്യം കാത്തു സൂക്ഷിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് ശുദ്ധമാകണം. മനസ്സ് ശുദ്ധമാകല്ല, മനസ്സ് ശാന്തമാകണം. മനസ്സിലായോ? നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. നമ്മുടെ മുഖമാണ് മനസ്സിന്റെ കണ്ണാടി എന്ന് പറയാറില്ലേ? നമ്മുടെ മുഖം നല്ല രീതിയിൽ പ്രസന്നവദനരായിട്ടിരിക്കുന്നത് നമ്മുടെ മനസ്സ് ശാന്തമായതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പൊ മനസ്സെപ്പോഴും ഹാപ്പി ആയിട്ടിരുന്നാൽ അത് നിങ്ങളുടെ മുഖത്തേലും അത് റിഫ്ലക്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും നമ്മൾ അതിനുവേണ്ടി പലതരം രസായനങ്ങളും ഉപയോഗിക്കും. ബ്രഹ്മരസായനം, കൂഷ്മാണ്ഡ രസായനം, ച്യവനപ്രാശം, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ പല ചികിത്സകളും ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് ഏതൊക്കെ ചികിത്സകളാണ്? പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് ഒക്കെ കളഞ്ഞ് സെല്ലുകളെയൊക്കെ നല്ല രീതിയിൽ പ്യൂരിഫൈ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് പഞ്ചകർമ്മ ചികിത്സ. ആ പഞ്ചകർമ്മ ചികിത്സ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? നമ്മുടെ ശരീരം ഇമ്പ്യൂരിറ്റീസ് ഒക്കെ മാറി നല്ല രീതിയിൽ ശുദ്ധീകരിക്കപ്പെട്ട് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ വർദ്ധിക്കാനും ഒക്കെ അതുമൂലം നമ്മുടെ സൗന്ദര്യം അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിയിലൊന്ന് ബ്രൈറ്റൻ ആവാനൊക്കെ സഹായിക്കും. സെല്ലുകളുടെ ഓൾഡ് സെല്ലുകളൊക്കെ പോയിട്ട് പുതിയ സെല്ലുകൾ പ്രൊഡക്ഷനൊക്കെ പഞ്ചകർമ്മ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ പഞ്ചകർമ്മ ചികിത്സയ്ക്ക്. അപ്പൊ അത് ചെയ്യാനായിട്ട് ഇപ്പൊ ആ മാസത്തിലൊക്കെ ഒരിക്കലോ അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കലൊക്കെ പഞ്ചകർമ്മ ചികിത്സ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്തു പോകുന്ന പല ആൾക്കാരും ഈവൻ സെലിബ്രിറ്റീസ് വരെ ഒരുപാട് പേര് നമുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചെയ്യാം. വളരെ നല്ല ട്രീറ്റ്മെന്റ്സ് ആണ് പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത്. അപ്പൊ അത് ഒരുപാട് ചികിത്സ അതിന്റെ അണ്ടറിൽ വരുന്നുണ്ട്. ബസ്തി, വമന, വിരേചന, അതുപോലെ രക്തമോഷണം, നസ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചികിത്സകൾ വരുന്നുണ്ട്. അതിന് പൂർവ്വകരമായിട്ട് നമ്മൾ സ്നേഹനം, സ്വേദനമൊക്കെയാണ് ചെയ്യുക. സ്നേഹനം എന്ന് വെച്ചാൽ നമ്മൾ ഔഷധ നെയ്യ് കൊടുക്കും. ഇത്ര എമൗണ്ടോട് കൂടി നമ്മൾ കറക്റ്റ് അവരുടെ നിർദ്ദേശിച്ച എമൗണ്ടോട് കൂടി നമ്മൾ ഔഷധ നെയ്യ് കൊടുക്കും. അപ്പൊ ആ കോശഭിത്തിയിലത്തൊക്കെ അഴുക്ക് അത് കുതിർത്ത് കളഞ്ഞ് മാറ്റുന്ന ഒരു പ്രക്രിയയാണ് ഈ സ്നേഹന ചികിത്സ എന്ന് പറയുന്നത്. അത് സ്നേഹന സ്വേദനമാണ് നമ്മുടെ ഈ പൂർവ്വ ചികിത്സയായിട്ട് ചെയ്യുന്നത്. പിന്നെ അതിന്റെ താഴേക്ക് ബസ്തി, വമന, വിരേചന, നസ്യം, രക്തമോഷണം ഒക്കെ നമുക്ക് അതിന്റെ താഴേക്കിടയിൽ അവരുടെ അവസ്ഥകൾ അനുസരിച്ച് നിർദ്ദേശിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, അപ്പോ ഇന്നത്തെ യൗവനം കാത്തു സൂക്ഷിക്കാനായിട്ട് ഇത്തരം ഒരുപാട് ചികിത്സകൾ ആയുർവേദത്തിലുണ്ട്. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും നല്ല യൗവനത്തോടു കൂടിയും നല്ല ഹാപ്പി ആയിട്ടും, ഇനി ഇതിലെല്ലാം ഉപരി നമ്മൾ രോഗങ്ങളില്ലാതെ ഇരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. ആരോഗ്യമായിട്ടുള്ള ആരോഗ്യമായിട്ടുള്ള ശരീരവും മനസ്സിനും എപ്പോഴും സുന്ദരന്മാരും സുന്ദരികളായിട്ടും ഇരിക്കും. ഓക്കെ, അതൊരു സത്യമായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ആരോടും കുശുമ്പും അസൂയും വിദ്വേഷവും ഒന്നും മനസ്സിൽ വെക്കാതിരിക്കുക. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക, ഫിസിക്കലി ആൻഡ് മെന്റലി. അപ്പോൾ തന്നെ നമ്മൾ നല്ല സൗന്ദര്യമുള്ളവരായിട്ട് എല്ലാവർക്കും തോന്നും. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ പറയുന്നത് പലരിലേക്കും അവർക്കും കൂടി അതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഷെയർ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറക്കല്ലേ. അപ്പോ ബൈ. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വരാം. തീർച്ചയായിട്ടും stay happy and stay healthy. Okay.